നേരിന്റെ വഴിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ വലിയ ത്യാഗങ്ങൾ ചെയ്തവരെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ചില ത്യാഗങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നതിനപ്പുറത്താണ്. അങ്ങനെയുള്ള ത്യാഗങ്ങൾക്ക് മനുഷ്യരെ പ്രാപ്തരാക്കിയത് എന്താണെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ വ്യക്തമായി ഉത്തരമൊന്നും ലഭിക്കണമെന്ന് നിർബന്ധമില്ല. എന്നിട്ടും വലിയ വലിയ ത്യാഗങ്ങൾ ചെയ്യുവാൻ ആളുകൾ തയ്യാറായി. 26 വയസ്സുള്ള ജർമ്മൻ വാഷിങ്ടൺ എന്നു പേരുള്ള ഒരു യൗവനക്കാരനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അദ്ദേഹം ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്ഥലത്ത് തൻ്റെ കൂടെ ജോലി ചെയ്യുന്ന 23 വയസ്സുള്ള മിഷേൽ സ്റ്റീവൻസൺ എന്നു പേരുള്ളൊരു പെൺകുട്ടിയുണ്ടായി. ജോലിക്കിടയിൽ ആഹാരത്തിന് വേണ്ടി ഓഫീസിന് വെളിയിലിറങ്ങി അവർ ഒരുമിച്ച് ആഹാരം കഴിക്കുവാനായി പോകും. പല കാര്യങ്ങളെക്കുറിച്ചും അവർ സംസാരിക്കും. അവർ തമ്മിലുള്ള സൗഹൃദം വളരെ നിഷ്കളങ്കമായിരുന്നു. രണ്ടുപേരും ഒരുമിച്ച് സംസാരിക്കുന്നതും സമയം ചിലവഴിക്കുന്നതും അവരെ സംബന്ധിച്ച് വളരെയധികം സംതൃപ്തി പകർന്നു. അങ്ങനെ ഒരു ദിവസം ഉച്ചയ്ക്ക് ആഹാരത്തിന് വേണ്ടി ഓഫീസിന് വെളിയിലിറങ്ങി അവർ രണ്ടുപേരും പല കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നു. പെട്ടെന്നാണ് മിഷേൽ സ്റ്റീവൻസൺ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ജർമ്മൻ വാഷിങ്ടൻ്റെ ചുമലിലേക്ക് ചാരിയത്. അവൾ പറഞ്ഞു, കഴിഞ്ഞ 11 മാസമായി എൻ്റെ കിഡ്നി മാറ്റിവെക്കേണ്ടതിന് ഞാൻ കാത്തിരിക്കുകയാണ്. ഞാനൊരു കിഡ്നി രോഗിയാണ്. എൻ്റെ മാതാവിന് കിഡ്നി തരാൻ ആഗ്രഹമുണ്ടെങ്കിലും എൻ്റെ ശരീരത്തോട് അത് യോജിക്കയില്ലെന്ന് ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് 2 സഹോദരന്മാരുണ്ട്. അവർ ഇത്ര വലിയ ഓപ്പറേഷന് വിധേയരാകുന്നതിൽ ഒട്ടും ധൈര്യമുള്ളവരല്ല. അവർക്ക് വലിയ പേടിയാണ്. എത്ര പെട്ടെന്നാണ് എൻ്റെ അവസ്ഥ മാറുന്നത് എനിക്കറിഞ്ഞുകൂടാ. ഒരു പക്ഷേ ചില ദിവസങ്ങൾ കൂടെ കഴിയുമ്പോൾ മരണം എന്നെ എത്തിപ്പിടിക്കുമെന്ന് മിഷേൽ സ്റ്റീവൻസൺ പറഞ്ഞു. ആദ്യമായിട്ട് ആ പെൺകുട്ടിയുടെ വായിൽ നിന്ന് ഇത്ര വലിയ ഭീകരമായ രോഗാവസ്ഥയെക്കുറിച്ച് ജർമ്മൻ വാഷിങ്ടൺ കേൾക്കുമ്പോൾ ശരീരം മുഴുവൻ തളരുന്നത് പോലെ അദ്ദേഹത്തിന് തോന്നി.
പക്ഷേ അന്ന് അദ്ദേഹം ഒരു തീരുമാനമെടുത്തു, എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്നുണ്ടെങ്കിൽ ചെയ്യണം. ചില ദിവസങ്ങൾക്കുള്ളിൽ ഇവർ രണ്ടുപേരും ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. കാരണം തൻ്റെ കൂട്ടുകാരിക്ക് കിഡ്നി കൊടുക്കുവാൻ ആ യൗവനക്കാരൻ തീരുമാനിച്ചതുകൊണ്ടാണ്. വളരെ വേദനാജനകമായ ഓപ്പറേഷനിലൂടെ തൻ്റെ കിഡ്നിയുടെ പകുതി മുറിച്ചെടുത്ത് ഡോക്ടർമാർ തൻ്റെ കൂട്ടുകാരിയുടെ ശരീരത്തിൽ വച്ചു പിടിപ്പിച്ചു. ചില ദിവസങ്ങൾ കഴിഞ്ഞ് ആശുപത്രിയോട് വിട പറഞ്ഞ് രണ്ടുപേരും അവരവരുടെ ഭവനത്തിലേക്ക് മടങ്ങിപ്പോയി. ജർമ്മൻ വാഷിങ്ടനെ സംബന്ധിച്ച് വലിയ വേദനിക്കുന്ന ദിവസങ്ങളിലൂടെയാണ് അദ്ദേഹം കടന്നുപോയത്. വലിയൊരു ഓപ്പറേഷൻ്റെ മുറിവും പകുതി കിഡ്നി മുറിച്ചു മാറ്റിയതിൻ്റെ വേദനയും അതിനോടനുബന്ധിച്ചുള്ള പ്രയാസങ്ങളൊക്കെ അദ്ദേഹത്തെ വല്ലാതെ ഭാരപ്പെടുത്തി. എങ്കിലും ഓരോ ദിവസം കഴിയുന്തോറും അദ്ദേഹം ആരോഗ്യം കൈവരിപ്പാൻ ഇടയായി. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം ആരോഗ്യത്തിലേക്ക് മടങ്ങി വരിക മാത്രമല്ല, ജോലിക്ക് പോകുവാനും തൻ്റെ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി ചെയ്യുവാനും സാധിച്ചു. ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും അദ്ദേഹം ജോഗിങ്ങിന് പോയി. ചുരുക്കി പറഞ്ഞാൽ നോർമൽ ലൈഫിലേക്ക് അദ്ദേഹം മടങ്ങിയെത്തി. ആളുകൾ ചോദിച്ചു, ജർമ്മൻ വാഷിങ്ടൺ എങ്ങനെ അങ്ങയ്ക്ക് ഒരു പെൺകുട്ടിക്ക് വേണ്ടി നിങ്ങളുടെ കിഡ്നി ദാനം ചെയ്യുവാൻ മനസ്സ് തോന്നി? അദ്ദേഹം പറയുന്നത്, ഞാൻ ദൈവത്തോട് ഒരാലോചന ചോദിച്ചു. ദൈവം പറഞ്ഞു, നീ അത് ചെയ്തു കൊള്ളൂ. പിന്നീട് ഒന്നും ആലോചിച്ചില്ല, ഞാൻ ദൈവത്തെ അനുസരിച്ചു. അവർ രണ്ടുപേരും പിന്നീടുള്ള കാലം മുഴുവൻ നല്ല കൂട്ടുകാരായി തന്നെ തുടരുവാനിടയായി. വിവാഹബന്ധമോ ആ നിലയിലുള്ള യാതൊരു കണക്ഷനും അവർ താല്പര്യപ്പെട്ടില്ല. കാരണം ഒരു നല്ല സൗഹൃദം അതിനെ ഏറ്റവും ശ്രേഷ്ഠമായി തന്നെ അവർ കണ്ടു. യാതൊരു ബന്ധവുമില്ലാത്ത ഒരു വ്യക്തിക്ക് വേണ്ടി ഇത്ര വലിയ ത്യാഗം ചെയ്യുവാൻ ജർമ്മൻ വാഷിങ്ടനെ പ്രേരിപ്പിച്ചത് ദൈവത്തിൽ നിന്നുള്ള ആലോചനയും ത്യാഗം ചെയ്യാനുള്ള മനസ്സുമാണ്. അതുകൊണ്ട് മറ്റൊരു ജീവൻ രക്ഷപ്പെട്ടു എന്നതാണ് സത്യം. എല്ലാവർക്കും ഒരുപക്ഷെ ഇത്ര വലിയ ത്യാഗങ്ങളൊന്നും ചെയ്യാൻ കഴിയുമെന്നെനിക്ക് തോന്നുന്നില്ല. അപ്പോൾ തന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ചില ത്യാഗങ്ങളൊക്കെയുണ്ട്. അതെങ്കിലും ചെയ്യാൻ നമ്മുടെ മനസ്സ് കാണിക്കട്ടെ. അതിനുള്ള നല്ല താല്പര്യം നമ്മുടെ ഹൃദയത്തിലുണ്ടാവട്ടെ. എത്രയോ ആളുകൾ നമ്മിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാതെ നമ്മെ സ്നേഹിക്കുന്നുണ്ട്. എത്രയോ ആളുകൾക്ക് ഒരു സഹായമായി തീരുവാൻ നമ്മെക്കൊണ്ട് കഴിയും. അത് പണപരമായിട്ടാവണമെന്ന് നിർബന്ധമില്ല. ഒരുപക്ഷെ നമ്മുടെ ഒരു സാന്നിധ്യമായിരിക്കാം, ഒരുപക്ഷെ സ്വാന്തനിപ്പിക്കുന്ന ഒരു വാക്കുകൊണ്ടായിരിക്കാം, ഒന്നുകിൽ അടുത്തിരുന്ന് ഒന്ന് തലോടുന്നതിലൂടെ ആയിരിക്കാം. എത്രയോ ആളുകൾക്ക് നമുക്കൊരു സാന്നിധ്യം, നമുക്കൊരു സമാധാനവും ധൈര്യവും കൊടുക്കുവാൻ കഴിയും. ത്യാഗത്തിന് മനസ്സുണ്ടെങ്കിൽ ഒരുപാട് ആളുകളെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുവാൻ നമുക്ക് കഴിയും. അത് നമ്മുടെ ജീവിതത്തിലെ ലക്ഷ്യമാവട്ടെ. അങ്ങനെ ചെയ്തുകൊണ്ട് ഈ ഭൂമിയിൽ ജീവിപ്പാൻ ഈശ്വരൻ നമ്മെ സഹായിക്കും.